28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
യാത്രക്കിടെ മാതൃകാ പ്രവർത്തനം കാണിച്ച ജീവൻ രക്ഷകരായ ബസ് ജീവനക്കാർക്ക് പട്ടാമ്പിയിൽ സഹപ്രവർത്തകരുടെ അനുമോദനം.
പട്ടാമ്പി, ഗുരുവായൂർ, പാലക്കാട് റൂട്ടുകളിലോടുന്ന രണ്ട് സ്വകാര്യ ബസ്സിലെ ജീവനക്കാരാണ് കൃത്യസമയത്തെ സംയോജിതമായ ഇടപെടലിലൂടെ രണ്ടു യാത്രക്കാരുടെ ജീവൻ രക്ഷിച്ചത്. പട്ടാമ്പി പാലക്കാട് റൂട്ടിലോടുന്ന നിന്നു സ്റ്റാർ ബസ്സിലെയും പട്ടാമ്പി ഗുരുവായൂർ റൂട്ടിലോടുന്ന സുദേവ് ബസ്സിലെയും ജീവനക്കാരായിരുന്നു മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചത്. ബസ്സിലെ യാത്രക്കാരായിരുന്ന രണ്ടുപേരുടെ ജീവനുകളാണ് ഇവരുടെ സംയോജിതമായ പ്രവർത്തനത്തിലൂടെ രക്ഷിക്കാനായത്. ഗുരുവായൂർ, പട്ടാമ്പി, പാലക്കാട് റൂട്ടിലെ ബസ് ജീവനക്കാരുടെ വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു സഹപ്രവർത്തകർക്ക് ആദരം നൽകിയത്.
ഞാൻ മുമ്പ് ഇതുപോലെ ഒരു തൊഴിലാളിയായിരുന്നു, ജീവനക്കാരനായിരുന്നു ബസ്സിൽ. അപ്പോൾ അത് കാരണം എല്ലാവരോടും ഞാൻ വളരെ നല്ല രീതിയിലാണ് പെരുമാറിയെന്ന് എനിക്ക് തോന്നുന്നു. എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ ക്ഷമിക്കുക. പ്രധാനപ്പെട്ട എൻ്റെ ഒരു ചുമതല പറഞ്ഞാൽ ഇവിടെ നീനു സ്റ്റാർ ബസ്സിലെ രണ്ട് ജീവനക്കാരായ അദ്ദേഹത്തിൻ്റെ പേര് മനാഫ്, അലിമോൻ, രണ്ടുപേരല്ലേ ഇതിൽ? പിന്നെ സുദേവ് അല്ലേ? സുദേവ് ബസ്സിലെ മൊയ്തീൻ, മണികണ്ഠൻ. അപ്പോൾ അവർ യാത്രക്കിടയിൽ രണ്ടു പേർക്കും ഒരാൾക്ക് പെട്ടെന്ന് അത്യാഹിതം സംഭവിച്ചതിൽ മറ്റുള്ള യാത്രക്കാരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി, ഒരു സ്റ്റോപ്പിൽ നിർത്തുന്നില്ല, അവരുടെ ജീവനാണ് നമുക്ക് രക്ഷപ്പെടുത്തേണ്ടതെന്നുള്ള ഉത്തമ വിശ്വാസത്തിൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി അത്രയും റിസ്ക് എടുത്ത് രണ്ടുപേരെയും ഹോസ്പിറ്റലുകളിൽ എത്തിച്ച ആളുകളാണ്. അപ്പോൾ അതുപോലുള്ള സത്പ്രവൃത്തികൾ ഇനിയും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ പോലീസിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും എന്ത് കാര്യം ഉണ്ടെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു തരുമെന്ന് ഉറപ്പ് വരുന്നു.
ഇരു ബസ്സുകളിലെയും ജീവനക്കാരായ മനാഫ്, അലിമോൻ എന്നിവർക്കായിരുന്നു ആദരം നൽകിയത്. പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ ഇവർക്ക് പുരസ്കാരം സമ്മാനിച്ചു. ബസ് ജീവനക്കാരുടെ പ്രതിനിധികളായ യാഹു, ഫൈസൽ, കണ്ണൻ, ശശി, ജിജോ, കണ്ണൻ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.